ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പുതിയ ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബ്രൂഡറിൽ ലൈറ്റ് എത്ര ദിവസം വരെ ഇട്ട് കൊടുക്കണം, അതേപോലെ എങ്ങനെയൊക്കെയാണ് ലൈറ്റ് ഓൺ ചെയ്ത് ഇടേണ്ടത്, ഏതൊക്കെ സമയങ്ങളിൽ ഓൺ ചെയ്യണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് പല വീഡിയോകളിലായിട്ട് പറഞ്ഞു പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഇങ്ങനെയൊക്കെ വീഡിയോയിൽ ചെയ്തിരുന്നു ചെയ്തിരുന്നു എന്നുള്ള റീപ്ലൈ ആണ് കൊടുക്കാറുള്ളത്. പക്ഷേ വീണ്ടും വീണ്ടും ഇതേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യമേ പറയട്ടെ, നമ്മൾ ബ്രൂഡറിൽ ലൈറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ സമയത്തും ഒരേപോലെ അല്ല നമ്മൾ ഈ ബൾബ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചൂടിന് വേണ്ടി ചെയ്യുന്നത് എന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കുന്നത് ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. അതെന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വിവരണമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഡിസംബർ ആദ്യവാരത്തിലാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പും പകല് അത്യാവശ്യം ചൂടുമുള്ള ഒരു രീതിയിലുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ പല കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതെന്താണ് എന്നുള്ളത് ഈ സമയത്ത് നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഈ ഡിസംബർ സമയത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ പറഞ്ഞു രാത്രി നന്നായിട്ട് തണുപ്പുള്ള സമയങ്ങളാണ് ഇപ്പോൾ ഇനി വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. ഈ സമയത്ത് കുറച്ചധികം ദിവസങ്ങൾ നമ്മൾ രാത്രി മുഴുവനായിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിലും ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ രാത്രി മുഴുവനായിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരു സാധാരണ ഒരു 15 ദിവസം 16 ദിവസമൊക്കെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കാറ്. അല്ലെങ്കിൽ ചൂട് കൃത്രിമമായിട്ട് ചൂട്, ഇപ്പോൾ ലൈറ്റ് മാത്രമല്ല പലരും ഗ്യാസ് ബ്രൂഡറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചൂട് എന്ന് പറയാം. അപ്പോൾ ഈ ചൂട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൃത്രിമമായിട്ട് കൊടുക്കുന്നത് ഒരു 15-16 ദിവസം വരെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുപോലെ തണുപ്പുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ തണുപ്പ് കാലങ്ങളിൽ ഈ ബ്രൂഡറിൽ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത് ഒരു 20-ഓ 25 ദിവസമോ തുടർച്ചയായിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുന്നത് കൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. കറണ്ട് ബില്ല് ഇത്തിരി കൂടും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു പ്രശ്നമില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലത് അതാണ്. പിന്നെ നേരെ മറിച്ച് ഇത് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഈ 14-15 ദിവസം തന്നെ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത് ധാരാളമാണ്. അന്തരീക്ഷത്തിൽ ചൂടുണ്ടാവും, അതിന് പുറമെ നമ്മളൊരു സപ്പോർട്ടായിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പകൽ സമയങ്ങളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യം, പകൽ സമയം ഇതേപോലെ ഫുൾ ടൈം ലൈറ്റോ അല്ലെങ്കിൽ ചൂട് കൃത്രിമമായിട്ട് കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പകൽ ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത്.
കാരണം എന്താ ചോദിച്ചാൽ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചൂട് കൃത്രിമമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ലൈറ്റോ അല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡറോ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ പകൽ അന്തരീക്ഷത്തിൽ ആ ചൂട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചൂട് അന്തരീക്ഷത്തിലുണ്ടാവും. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ ചൂട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു ചൂട് കൊടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് പകൽ നമ്മൾ ലൈറ്റ് ഇടണ്ടെന്ന് പറയുന്നത്. അത് വേനൽക്കാലങ്ങളിൽ. നേരെ മറിച്ച് മഴക്കാലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകൽ നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ കുറവാണ്, ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകലും ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ പകലൊക്കെ ലൈറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് ഓവറായിട്ട് അവരുടെ ദേഹത്തേക്ക് അടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ബ്രൂഡറിലെ ചൂട് എങ്ങനെയാണോ കറക്റ്റ് ആവുക എന്നുള്ളത് നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ വിശദമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ബ്രൂഡറിൽ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുന്നതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ.